ഞാൻ പോവാ. ഇത് പച്ചയാന്നേ.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. ആദ്യം തന്നെ ലൈക്ക് അടിച്ചോളൂ കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ മറന്നു പോയാൽ എന്തെടുക്കും? അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ ചാനൽ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് വിശ്വസിക്കും വിചാരിക്കുന്നു കേട്ടോ, വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാ മക്കൾ വന്നിട്ടില്ല, സ്കൂളിലാണ്. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് നേരെ തുണിയെടുത്ത് വെക്കുകയാണ് കേട്ടോ. ഞാൻ ഈ ടൈമിൽ അല്ല, ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും തുണിയെടുത്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് ചെറിയൊരു മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തുണി ഉണങ്ങാൻ ലേറ്റായി. പിന്നെ അതൊക്കെ ഇതാ അലമാരിയിൽ എടുത്ത് വെച്ചിട്ട് നേരെ കടയിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ മറിയൂസ് നല്ല വാശിയിലും കരച്ചിലും ആയിരുന്നു കൂടെ വരാനായിട്ട്. എൻ്റെ ഹസ്ബൻഡ് ഉള്ളത് കൊണ്ട് നിർത്തിയിട്ട് പോയി. പിന്നെ അവൾക്കിതാ മുട്ടായിയൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് അവളൊന്ന് സെറ്റായത്. അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ നേരെ എൻ്റെ അങ്കത്തട്ടിലേക്ക് കയറിട്ടോ, എൻ്റെ കുഞ്ഞങ്കത്തട്ട്. അപ്പോൾ ഞാനിന്ന് ഉച്ച കഴിഞ്ഞപ്പോഴേ വിചാരിച്ച് വെച്ചിരുന്നു ഇന്ന് ഏത്തയ്ക്ക അപ്പം പൊരിക്കണം. അപ്പോൾ അതിനുള്ള ബാറ്റർ ഞാൻ ചോറൂണ് കഴിഞ്ഞപ്പോൾ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ നേരത്തെ റെഡിയാക്കി വെക്കുമ്പോഴുണ്ടല്ലോ നല്ലതായിട്ട് പുളിച്ച് വരും. നല്ല ഏത്തയ്ക്കാപ്പം അതിൽ മുക്കി പൊരിക്കുമ്പോൾ നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ മക്കൾ രണ്ടിൽ ഒരാൾ വന്നു, ഒരാൾ ബസ്സിലും ഒരാൾ നടന്നാണ് കേട്ടോ പോകുന്നത്. ഈ വർഷം തൊട്ടാണ് മൂത്തയാൾ നടന്നു പോകാൻ തുടങ്ങിയത്. അവനിപ്പോൾ കോച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നേരത്തെ പോകണം, താമസിച്ചാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീടിന് ഒരു പത്ത് മിനിറ്റ് നടന്നാൽ മതിയാവും കേട്ടോ സ്കൂളെത്താനായിട്ട്. പിന്നെ പോവാനുള്ള ആളായി, അതുകൊണ്ട് ആളെ ഇപ്പം നടത്തിയാണ് വിടുന്നത്. ഇളയ ആൾ മൂന്നേ മുക്കാലൊക്കെ കഴിയുമ്പോഴത്തേക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാണ് ഓർത്തത് പാൻ ചു എന്താണ് ഗ്യാസ് ഓൺ ഓഫ് ഓണാക്കാൻ മറന്നുപോയി. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എവിടെ നിന്നാണെന്നറിയില്ല വണ്ടികളുടെയൊക്കെ ഇങ്ങനെ വരവാണ് കേട്ടോ. റോഡ് സൈഡാണ്, അതുകൊണ്ടാണ് ചെറിയൊരു ഇത് വരും, ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഇതാ ഏത്തക്കാപ്പമൊക്കെ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ചൂടുള്ള എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊരിഞ്ഞ്. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ, സ്കൂൾ കാലഘട്ടമാണ് ഏറ്റവും നല്ല കാലഘട്ടമെന്ന്. കാരണം ഞാനിപ്പോൾ ഒരുപാട് സങ്കടപ്പെടുന്നതും ആ കാലഘട്ടത്തെക്കുറിച്ച് ഓർത്തിട്ടാണ്.
നമ്മൾ കുറേ കാലം മുന്നേ, അതായത് സ്കൂൾ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കാറുണ്ടായിരുന്നു, ഈ സ്കൂൾ ലൈഫ് ഒന്ന് പെട്ടെന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ, ഈ പരീക്ഷയൊക്കെ ഒന്ന് പെട്ടെന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് സമാധാനത്തോടെ ഇരിക്കാമായിരുന്നല്ലോ എന്ന്. പക്ഷേ ഇപ്പോൾ ആ പറഞ്ഞതിനെ ഓർത്ത് ഞാൻ ദുഃഖിക്കുന്നു കേട്ടോ, ഒരുപാട് ദുഃഖിക്കുന്നു. ഞാൻ അതുകൊണ്ട് എൻ്റെ മക്കളോട് പറയാറുണ്ട്, നിങ്ങൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും അത് എൻജോയ് ചെയ്ത് ചെയ്യണമെന്ന്. അതൊക്കെ എന്താണ് ഓർക്കും ഓർക്കാൻ ഒരുപാട് ഓർത്തെടുക്കാൻ പറ്റുന്നൊരു കാലഘട്ടമാക്കി എടുക്കണമെന്ന്. പണ്ട് നമ്മൾ എന്താണ് സ്കൂൾ വിട്ട് വരുന്നതും സ്കൂളിൽ പോകുന്നതും കൂട്ടുകാരൊത്ത് നടന്ന് രണ്ട് കിലോമീറ്റർ ആണെങ്കിലും മൂന്ന് കിലോമീറ്റർ ആണെങ്കിലും അതൊക്കെ നടന്നാണ് ഞാനൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത് കേട്ടോ. ആ പോകുന്ന ടൈമിൽ എന്തോരം വർത്താനങ്ങളാണ് പറയുന്നത്. വീട്ടിൽ വന്നാലും വർത്താനം തീരില്ല കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് നേരം കൂടെ വർത്താനം പറഞ്ഞിട്ടാണ് കൂട്ടുകാരികൾ പോകുന്നത്. അങ്ങനത്തെയൊക്കെ ഒരു കാലഘട്ടം, ഒരിക്കലും തിരിച്ചു വരാത്ത കാലഘട്ടം. സത്യമായിട്ടും ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച കാലഘട്ടം. പക്ഷേ എനിക്ക് കോളേജ് ലൈഫ് അത്രയും ഒരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ആ സമയത്ത് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പത്ത് പ്ലസ് ടു ഞാൻ ഒരുപാട് ഓർക്കുന്നൊരു കാലഘട്ടമാണ്, ഒരുപാട് മിസ് ചെയ്യുന്നതുമായിട്ടുള്ളൊരു കാലഘട്ടം. അപ്പോൾ ഇതാ വർത്താനമൊക്കെ പറഞ്ഞ് പോയതറിഞ്ഞില്ല. ഞങ്ങൾ മക്കൾ വന്നു, അവർക്ക് ചായയും കാര്യങ്ങളും ഏത്തയ്ക്കാപ്പമൊക്കെ പൊരിച്ചു കൊടുത്തു, കഴിച്ചു, ഞങ്ങളും കഴിച്ചു കേട്ടോ. ഇനി ക്ലീനിങ്ങാണ്. പാത്രങ്ങൾ, കുഞ്ഞുങ്ങൾ കൊണ്ടുവന്ന ലഞ്ച് ബോക്സ് ഒക്കെ എടുത്ത് ക്ലീൻ ചെയ്യണം. പിന്നെ ഇതാ അവിടെയൊക്കെ ഒന്ന് തൂത്ത് എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂത്തയാൾ ട്യൂഷന് പോയി. ഇനി ഇളയാൾക്ക് മദ്രസയിലേക്ക് പോകണം. അപ്പോൾ ഇതാ അവന് ഒരുങ്ങി ഇറങ്ങുവാണ് കേട്ടോ. മദ്രസ ഒരു രണ്ട് മിനിറ്റ് നടന്നാൽ മതി, താഴെയാണ് കേട്ടോ നമ്മുടെ പള്ളിയുള്ളത്. അവരൊക്കെ വിട്ട് ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ താഴത്തേക്ക് പോയതാണ്. മറിയൂസ് വെറുതെ നടക്കാനായിട്ട് ഇങ്ങനെ മുറ്റത്തൂടെ നടക്കും കേട്ടോ. ഒരുപാട് മുറ്റമുള്ളതുകൊണ്ട് അതിൽ കൂടെ നടന്നോളൂ. ഇത് കണ്ടോ, അത് ഇതിൻ്റെ പേര് ചായ എന്നാന്ന് തോന്നുന്നു. നമ്മുടെ തൊട്ട് വീട്ടിലുള്ളതാണേ. ആൾ ഞങ്ങളെ കണ്ടപ്പോൾ ഓടി ഒളിച്ചു. അപ്പോൾ ഞങ്ങൾ മെയിനായിട്ടും ഇന്ന് ഇറങ്ങിയത് ഈ ആത്തയ്ക്ക ആത്തയ്ക്ക എന്ന് പറഞ്ഞ സംഭവമില്ലേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ പറിച്ചെടുത്തു, പക്ഷേ അത് പച്ചയാണെന്ന് തോന്നുന്നു. ഇത് പക്ഷേ അരിക്കലത്തിൽ വെച്ച് പഴുപ്പിച്ചെടുക്കുക അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അരിക്കലത്തിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പഴുക്കുമ്പോൾ ഞാൻ കാട്ടിത്തരാം. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങനെ നടന്നിട്ട് ഇതാ ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇബാദിനെ വിടും കേട്ടോ മദ്രസയിൽ നിന്ന്. അപ്പം ഞങ്ങൾ അവരെ വിളിക്കാനായിട്ട് പോയതാണ്. അഞ്ചേ മുക്കാൽ കഴിയുമ്പോഴത്തേക്കും വിടും. ആറ് മണിയാകുമ്പോൾ ഇപ്പോൾ ഇരുട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വിളിക്കാനായിട്ട് എല്ലാവരും വന്ന് നിൽപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയപ്പം സലാത്ത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആൾ വിട്ടാൽ ഓടി വരും. വെറുതെ മറിയൂസ് കരഞ്ഞപ്പം ഞങ്ങളിങ്ങനെ പോയതാണ്. അപ്പോൾ ഇതാ അവനെ വിളിച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ടാറ്റാ.